ആദരണീയരും ബഹുമാനീയരുമായ മഹാനായ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കൾ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാർ സർവശക്തനായ തമ്പുരാൻ നമ്മുടെ ഈ സംഗമം ഒരു പുണ്യകർമ്മമായി സ്വീകരിക്കട്ടെ നമ്മുടെ പാപങ്ങളല്ലാഹു പൊറത്തു തരട്ടെ രോഗങ്ങളെല്ലാഹ് ശിഫയാക്കട്ടെ മരണപ്പെട്ടവരുടെ കബറ് അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റു അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിന്റെയും സിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഉത്സവത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി തോന്നി ചെയ്യുന്നു പരിമിതമായ സമയത്തിനുള്ളിൽ വളരെ ബൃഹത്തായ ഒരു സ്നേഹലോകത്തെ ലോകത്തെ വർണ്ണിക്കാൻ അശക്തനായ ദുർബലനായ എന്നിൽ അർപ്പിതമായിട്ടുണ്ട് കർത്തൃ നിർവഹണത്തിന് സർവശക്തന്റെ സർവ്വോഫീക്കും പറയാനും കേൾക്കാനും നമുക്ക് നൽകട്ടെ അത് കാരണമായി ഹബീബായ നബി കരീം അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തിൽ ചേരാൻ സ്വർഗാവകാശിയാവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് സുദീർഘമായ ആമുഖങ്ങൾ ഒഴിവാക്കുകയാണ് നിബിസ്നേഹം സർവ്വലോകത്തും ചർച്ചയുള്ള ഒരു വലിയ പ്രമേയം തന്നെയാണ് എന്ന ശീർഷകം രണ്ടായി തിരിയുകയാണ് സ്നേഹിക്കലും സ്നേഹിക്കലും മുഹമ്മദ് ഈ നേരെ വേണമെന്നില്ല ഒന്ന് മാറ്റിവെച്ചാൽ വലിയ അർത്ഥമുള്ള ഒരു സ്നേഹമാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ ഹബിബായ അർത്ഥമുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രതികരണം ഉള്ള ഒരു സ്നേഹം സത്യസന്ധമായ സ്നേഹം ആത്മാർത്ഥമായ സ്നേഹം വിശ്വാസ പൂർത്തീകരണത്തിന്റെ ഏറ്റവും കാതലായ സ്നേഹം ആണിയെങ്കിൽ മുക്മിൻ ആവണമെങ്കിൽ സ്നേഹം എന്നത് മാനദണ്ഡമായി പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വിശ്വാസശാസ്ത്രം പരിശുദ്ധ ഇസ്ലാമിൻ്റെ മാത്രമാണ് ആരാണ് മുക്മിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടം എന്ന പ്രകടന പരതയിൽ എത്താൻ കഴിഞ്ഞവന് മാത്രമാരി എന്ന അവസ്ഥയിൽ എത്തുന്ന ആൾക്കാർ എന്ന് പറയാം അള്ളാഹുവോട് ഏറ്റവും സ്നേഹം ആവാ എന്നതിന്റെ പരിമിതി ഒരു സൃഷ്ടി എന്ന തലത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഉണ്ട് എന്നതിൽ അള്ളാഹു നമുക്കതിനെ ഏറ്റവും എളുപ്പമായ മാർഗവും പഠിപ്പിച്ചതുണ്ട് അതിന്റെ പ്രായോഗികത അള്ളാഹുവോട് ഏറ്റവും വലിയ സ്നേഹപ്രകടനം ആവണം എന്ന് പറഞ്ഞ വിശ്വാസത്തിന്റെ കാതലായ തത്വത്തെ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുന്നു എന്നത് സുരത്ത് ആലു ഇമ്രാനിന്റെ മഹത്തരമായ ആയത്തുകളിലൂടെ പരിശുദ്ധ കുർആാൻ പറഞ്ഞു ഏറ്റവും വലിയ സ്നേഹപ്രകടനം അള്ളാഹുവോട് ആവണം എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിന് തയ്യാറായവരെ നിങ്ങൾ അതിലേക്ക് ശ്രമിക്കുന്നുവെങ്കിൽ പിന്നാലെ എന്നാൽ ആ പിന്നാലെ കൂടലിലൂടെ പരമോന്നത സ്നേഹം വേണമെന്ന സാക്ഷാത്കാരത്തിൽ എത്തുക വഴി അള്ളാഹു നിങ്ങളെ തിരിച്ചു സ്നേഹിക്കും അള്ളാഹു സ്നേഹിച്ചു കഴിഞ്ഞാൽ അല്ലാഹു നിങ്ങളുടെ പാപം പൊറുക്കും അള്ളാഹിന്റെ പൊരുത്തം നിങ്ങളോടുണ്ടാകും എന്ന് പരിശുദ്ധ കുറ അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നത് സാധ്യമാവുന്നത് പരിശുദ്ധമായ മറ്റൊരു പ്രണയത്തിലൂടെ ആ പ്രണയമാവട്ടെ പ്രതികരണമുള്ളതായെ ആവേണ്ടിയിരിക്കുന്നു അത് നിർബന്ധമാണ് എന്തുകൊണ്ട് അള്ളാഹുവോടുള്ള സ്നേഹപ്രകടനത്തിന് പ്രതികരണമുണ്ടെന്ന് ഖുർആൻ പറയുന്നു യുഹ്ബി ബുക്കുമുള്ള രണ്ട് സ്നേഹങ്ങളുടെ ഇടയിൽ ഒരു ഇത്തിബാ ഖുർആൻ പറഞ്ഞതുകൊണ്ട് സ്നേഹം ഇത്തിവാഴും പരസ്പരം പൂരകങ്ങളെന്ന് വന്നു തീർക്കു വരുത്തി തീർക്കുകയാണ് അങ്ങനെയെങ്കിൽ അള്ളാഹുവിന്റെ സ്നേഹത്തിന് പ്രതികരണവും അർത്ഥവും ഉണ്ടെങ്കിൽ ഹബീബിൻ്റെ നിർബന്ധമായും ഉണ്ടായേ പറ്റൂ അവിടെയാണ് തിരുനബിയുടെ സ്നേഹ ലോകം ചർച്ചയാകുന്നത് ഇത് ലോകത്ത് ഹൃദയങ്ങൾ ഹൃദയങ്ങളോട് പറഞ്ഞ പ്രമേയമാണ് ഇത് ലോകത്ത് ഹൃദയം ആസ്വദിച്ച പ്രമേയമാണ് അള്ളാഹു ഇതിന്റെ എല്ലാ അർത്ഥത്തിലും ആഴത്തിലും എത്താൻ നമ്മുടെ ഹൃദയങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ അള്ളാഹുവിന്റെ തങ്ങൾ ഒരു മനുഷ്യന്റെ ചിന്തകളിൽ ഒതുങ്ങാത്ത വലിയ ഭാവനക്കപ്പുറത്തുള്ള ഒരു സ്നേഹലോകം തീർത്ത മഹാനായ ചക്രവർത്തിയാണ് അക്ഷരങ്ങളിൽ ഒതുങ്ങാത്ത വാക്കുകൾക്ക് വഴങ്ങാത്ത ഭാവനക്കപ്പുറത്തേക്ക് മനുഷ്യ സ്നേഹത്തിന്റെ സർവ്വതും കൊണ്ടുവന്നപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ടത് അവിടുത്തെ ആയി എന്നത് അതിന്റെ ഒരു സ്വാഭാവികതമാണ് ആ സ്വാഭാവികമായ വലിയ സ്നേഹസാക്ഷാത്കാരത്തിന് വേണ്ടി അവിടുത്തെ പരിചയപ്പെടാൻ വേണ്ടി റബ്ബുൽ അള്ളാഹുറബുൽ നമ്മുടെ മുന്നിൽ വച്ചിരിക്കുന്നത് ബന്ധിതമായ അവിടുത്തെ ജീവിത ചരിത്രങ്ങളും തത്വങ്ങളുമാണ് അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ അതുകൊണ്ട് മുഹമ്മദ് നബിയിൽ അലിസ്ലം ഒരു തർക്കത്തിന് യാതൊരുവിധ പഴുതും അള്ളാഹു വെച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് കാരണം അവിടുത്തെ സ്വഭാവം ഖുർആൻ അവിടുത്തെ ജീവിതം ഖുർആൻ അവിടുത്തെ എല്ലാം ബന്ധിതമായതുകൊണ്ട് തർക്കങ്ങൾക്ക് ഇടവരാതെ പ്രപഞ്ചനാഥൻ അവിടുത്തെ പരിശുദ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവിടുത്തെ അപദാനങ്ങളെ പ്രകീർത്തിക്കാനും വാഴ്ത്താനും ആ വ്യക്തി പ്രഭാവത്തിന്റെ മഹോന്നതിയെ അള്ളാഹു അത് ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നിരിക്കുക അവന്റെ മലക്കുകളും ആ ഏറ്റെടുക്കലിനെ ഭംഗിയായി പൂർത്തീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ് യുസല്ലൂൽ محان إمام بيلوبي وددت وددنا ويكانا أي اعتنون بإلهال سرفه وتعليم سره صلى الله على محمد അവിടുത്തെ വ്യക്തിപഭാവത്തെ അല്ലാഹു വലിയ മനോഹരമായ ഭാഷയോടുകൂടെ വിശ്വാസികളെ സ്നേഹത്തോടുകൂടെ വിളിക്കാൻ ആദരവോടുകൂടെ വിളിക്കാൻ ഇതുപോലെ പ്രയോഗിക്കുന്ന പ്രയോഗം അല്ലാഹുവിന്റെ നൂറ്റി ഇരുപത്തിനാല് ആയത്തുകളിലൂടെ നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം പേര് പറഞ്ഞ മഹാനായ കലീമല്ലാഹു നബി വസ്സലാമിന്റെ മഹോന്നത നാമത്തെ വിളിച്ചു പറഞ്ഞോട് ഈ അയ്യുഹയുടെ പ്രയോഗം കൊണ്ടുവരാതെ അള്ളാന്റെ ഹബീബിനെ ഏറ്റെടുത്ത് കീർത്തനങ്ങളിൽ വ്യാപൃതരാവാൻ മോമിനിയങ്ങളെ വിളിച്ചപ്പോ അള്ളാഹു കൊണ്ടുവന്ന പ്രയോഗം ഒരിക്കലും കൊണ്ടുവന്നിട്ടില്ല പരിശുദ്ധ ഖുർആാനിന്റെ അധ്യായങ്ങളിലെ വളരെ പ്രമുഖമായ അധ്യായമാണ് സൂറത്ത് ഇബ്രാഹിം അധ്യായങ്ങളിൽ മഹാന്മാരായ അമ്പിയാക്കളുടെ പേരുകൊണ്ട് നാമകരണം വളരെ വിരളമാണ് എന്നാൽ ആ നാമകരണത്തിൽ അല്ലാഹു തെരഞ്ഞെടുക്കുക വഴിതുനായി ഇബ്രാഹിം അലഹിസ് വസ്സലാമിന്റെ പേര് പരിശുദ്ധ ഇടങ്ങളിൽ പറഞ്ഞപ്പോഴും ഒരിക്കൽ പോലും അള്ളാഹു പറഞ്ഞിട്ടില്ല ഇബ്രാഹിം നബിയെ വിളിച്ചുണർത്തിയോട് ഒരിക്കലും അയ്യുഹയ്യയുടെ പ്രയോഗം അള്ളാഹുവിന് വിളിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോവാ ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് ഗദ്ഗതത്തോടുകൂടെ ഒരു ചരിത്ര പിതാവിന്റെയും മകനന്റെയും മകന്റെയും വലിയ ബന്ധത്തെ ആഴ്ന്നു മനസ്സിലാക്കുന്ന ചരിത്ര പാഠങ്ങളിൽ മഹാന്മാരായ മലക്കുകൾ പോലും അമ്പരന്ന് പോയ അള്ളാഹുവിന്റെ സൃഷ്ടി ശ്രേഷ്ഠ ലോകത്ത് വന്നു പോയ അമ്പിയ കുലത്തിലെ ശ്രേഷ്ഠർ മുഴുവനും അനുഭവിച്ച പീഡന താടനങ്ങളിലെ ഏറ്റവും അവസാന വാക്കെന്ന് ഖുർആൻ പറഞ്ഞു ഇതൊരു വല്ലാത്ത പരീക്ഷണമായിരുന്നു എന്ന് പറഞ്ഞ പൊന്നാര കമഴ്ത്തി കിടത്തി ആ പരിശുദ്ധമായ അടിസ്ഥാന കർമ്മമായ നിർവഹിക്കാൻ വേണ്ടി നിർദ്ദേശ ഇബ്രാഹിം നബി ആ പരീക്ഷണത്തെ വിജയിച്ച ഇബ്രാഹിം നബിയെ വിളിക്കാൻ മിനാ താഴ്വരയുടെ മണൽത്തെരികളെ കോരിത്തെ ആകാശത്തിന്റെ വർണ്ണശഫലമായ സീമയുടെ രാജകുമാരനായ രാജകുമാരനായു വസ്സലാമന്റെ വഴിയുമായുള്ള വരവിൽ അന്ന് വിളിച്ചു പറയാമായിരുന്നു الله <سؤال> ايا ابْرَاهِيمُ അയാ ഇബ്രാഹിം അയ്യുഹ വിളിക്കാത്ത ഹബീബിനെ പരിഗണിക്കാൻ സത്യവിശ്വാസിയോട് സ്നേഹത്തിന്റെ ഭാഷയിൽ വിളിച്ചു നിങ്ങൾ പരിഗണിക്കണേ പരിഗണിക്കാൻ പരിഗണിക്കാൻ തൗഫീഖ് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ അവിടുത്തെ നിയോഗത്തെ എല്ലാവരും കാത്തിരുന്നു ആ നിയോഗം പ്രവചിക്കപ്പെട്ടതാ അത് തൗറാത്തിൽ എന്നല്ല ആകാശത്തിന്റെ ചുവട്ടിൽ മനുഷ്യന് നന്മ പറയാൻ വന്ന മുനിമാരും മഹർഷിമാരും അവരുടെ കയ്യിലോ വേദഗ്രന്ഥങ്ങളെ അഖിലം ഈ പ്രവാചക പൂങ്കവരുടെ നിയോഗത്തെ പ്രതീക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു നാമങ്ങൾ ഈ പ്രപഞ്ചം എത്ര കേട്ടതാണ് അവിടുത്തെ നിയോഗം ഇന്ന ഗോത്രത്തിൽ നിന്നല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല ഓരോ നബിമാരെ പരിചയപ്പെടുത്തുമ്പോഴും ുംബ മതിയൻ നാട്ടിലേക്ക് ചുരുക്കപ്പെട്ടതായ പരിമിതി നിശ്ചയിച്ചിട്ടുള്ള പരിധി പറഞ്ഞേൽപ്പിച്ചിട്ടുള്ള നിശ്ചിത നിർണിത പ്രദേശങ്ങളിലേക്ക് കാലങ്ങളിലേക്ക് സമൂഹങ്ങളിലേക്ക് ഗോത്രങ്ങളിലേക്ക് എന്ന് മഹാന്മാരായ പല അമ്പിയാക്കളുടെയും നിയോഗത്തെ ഖുർആൻ പറഞ്ഞു ആ ചരിത്രത്തെ വർണ്ണിക്കുമ്പോൾ അവിടുത്തെ നിയോഗം ഒരിക്കലും ഇന്ന ഗോത്രത്തിലേക്ക് ഇന്ന നാട്ടിലേക്ക് എന്നല്ല എല്ലാവരോടും പറയാൻ പറ്റിയ ഒരു പ്രയോഗം അവിടുത്തെ നിയോഗത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ശരീരമായി ജീവിക്കാൻ ശരീരത്തോടെ പിറക്കാൻ ശരീരത്തോടു കൂടെ ജീവിക്കാൻ കഴിഞ്ഞ സർവസൃഷ്ടാചരങ്ങളോടും പറഞ്ഞു നിങ്ങളുടെ ശരീരത്തിന്റെ അംശം അല്ല അതിന്റെ അടിസ്ഥാനം മുഹമ്മദ് മുസ്തഫുല മും സ്നേഹം കൂടുമ്പോ പറയും എന്താ സ്നേഹത്തിന്റെ കാരണം അവൻ എന്റെ ചോരയാ അതുകൊണ്ട് എനിക്ക് സ്നേഹം അവൻ എന്റെ കൂടെ പിറപ്പ ഒരു ഉദരബന്ധം സഹ ഉദരന ശരീരത്തിന്റെ അംശഭാഗത്തോട് ചേർത്തുകൊണ്ട് മനുഷ്യന്റെ ആഴത്തിലുള്ള ബന്ധത്തെ പരിചയപ്പെടുത്തുന്ന സാധാരണ വർത്തമാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെ ചിന്തിച്ചാലും അള്ളാഹുവിന്റെ ശരീരത്തിന്റെ അംശമെന്നല്ല ശരീരത്തിന്റെ പൂർവഭാഗം ശരീരത്തിന്റെ മൊത്തവും لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم على الله رسول صلى الله على محمد നിങ്ങൾക്ക് വന്നിരിക്കുന്നു നിങ്ങളുടെ ശരീരത്തിൽ നിന്നാ വന്നിരിക്കുന്നു നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വന്നിരിക്കുന്നു നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി ആ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗൗരവമാണ് ീങ്ങളോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അലിവുള്ളവരാ കഴിയാത്ത വസ്തുക്കൾ പറയാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ എവിടുത്തെ ഇസ്മുകൾ നിരുത്തിയപ്പോൾ അല്ലാഹുവിന്റെ ഇസ്മുകൾ പറഞ്ഞോടത്ത് പറഞ്ഞ ഒരു പ്രയോഗമാണ് എന്തുകൊണ്ട് അലിവിലും കൃപയിലും കരുണയിലും ഇതുപോലെ പ്രയോഗിക്കാൻ പറ്റിയ ഒരു വലിയ ആശയമുള്ള വാക്ക് ഏത് എന്ന് ചോദിച്ചാൽ റൌഫിനെ പുറം പറയാൻ പറ്റുന്നില്ല റഹീമിന് പറയാ പുറം പറയാൻ പറ്റുന്നില്ല അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന അതേ പ്രയോഗം തന്നെ ഹബീബിനെയും പരിചയപ്പെടുത്താൻ ഖുർആൻ വളരെ വിരളമായി ഉപയോഗിക്കുന്ന വലിയ അത്ഭുതകരമായ ഒരു പ്രയോഗമായ പ്രയോഗമായുള്ളത് മുഅ്മിനീങ്ങളോട് സ്നേഹം അലിവ് കരുണ അങ്ങനെ ഒരു കരുണയും സ്നേഹവും ചിന്തിക്കുമ്പോ ഒരുപാട് രാവുകൾ നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ച പ്രിയപ്പെട്ട പിതാവ് ഗർഭാവസ്ഥയിൽ പോലും ഉദരത്തെ താങ്ങിപ്പിടിച്ച് പലപ്പോഴും ഉറക്കമൊഴിഞ്ഞ മാതാവ് അവരിലുമില്ലാത്ത കരുണയോ അവരിലുമില്ലാത്ത സ്നേഹമോ അതെ അവരിലാരലും ഞാൻ കണ്ടിട്ടില്ല അം അബോ ما رأينا فيهما مثل حسنك قط يا سيدي خير النبي الله لا إله إلا الله لا إله إلا إلحة إلحة الله لا إله إلا الله محمد رسول الله அப்பையில் காணாத்த உம்மையில் காணாத പിറപ്പിൽ കാണാത്ത പ്രിയപ്പെട്ടവരിൽ ആരും കാണാത്ത സ്നേഹമെവിടെയെന്ന് ചോദിച്ചാൽ അവസാനം പറയേണ്ടിവരും സഹനത്തിന്റെ സങ്കേതം സമാധാനത്തിന്റെ സമവാക്യം നീതിയുടെ നിറകുടം മക്കയുടെ വരദാനം മദീനയുടെ മന്നമാരുതൻ ലോകത്തിന്റെ അസയ്യനായ പ്രഭുവേ അമീനെ ായണം ചെയ്യുമ്പോ പൊട്ടിക്കറയാറുണ്ട് മോമിനിങ്ങൾ അതാബിന്റെ ആയത്ത് ഓതുമ്പോൾ പൊട്ടിക്കറയിൽ പരിശുദ്ധ റസൂലിന്റെ ഖുർആാൻ പാരായണത്തിൽ പൊട്ടിക്കരഞ്ഞത് ഈ സമൂഹത്തെ സമൂഹത്തോർത്താം സൂറത്ത് തൗബയിൽ പറഞ്ഞ സ്നേഹത്തെ നമുക്ക് കാണാൻ കഴിയും സൂറത്ത് തൗബയിൽ പറഞ്ഞ കരുണയെ നമുക്ക് കാണാൻ കഴിയും അദാബിന്റെ ആയത്തുകളിലൂടെ നബി തങ്ങളുടെ തൊണ്ട ഇടറിക്കറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പ്രിയപ്പെട്ട സമൂഹത്തിന് വേണ്ടിയാ കാണാമല്ല ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഒരു ഹദീസ് പറയാ മഹാനായ അബ്ദുല്ലാഹുബിന് അമ്രവിനായു പറയുന്നു അല്ലാഹുവിന്റെ ഹബീബ് തനിച്ചിരുന്നു

പറയാനുള്ളതായ ചരിത്രങ്ങളുടെ ഒരു വലിയ ക്രോഡീകരണം അടുത്ത കുറിച്ച് ഒരുപാട് ൾ കേൾക്കാൻ നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയല്ലേ അബൂ ഹസ്ബിന്റെ ഗ്രന്ഥമുണ്ട് അതിന്റെ ആദിത്യ വള്ളത്തിൽ ഏഴ് മഹാന്മാരെ പറയുന്നു െ കുറിച്ചാണ് പറയുന്നത് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി നദവി സാഹിബിന്റെ എല്ലാ ഗ്രന്ഥങ്ങളും പരിഭാഷപ്പെടുത്താൻ എന്ന് ശ്രമിച്ചപ്പോൾ അവർ കണ്ടില്ലാ റിചാല് എൻ്റെ കയ്യിലുണ്ട് അതിൽ കാണാം നിസ്കാരം കഴിഞ്ഞാൽ മഹാനായ അബ്ദുൽ ഖാദിർ അൽ മഹാനവർ ലോഹര കഴിഞ്ഞാൽ എങ്ങനെ പാരായണം ചെയ്യുമായിരുന്നു അത് കേൾക്കാൻ വേണ്ടി ആയിരങ്ങൾ കൂടാസ് കൊണ്ട് അത് ഇമാം ഒരു ഹദീസ് കാണാം പരിശുദ്ധ കേൾക്കാൻ ഞാൻ പിന്നാലെ പോകുമായിരുന്നു പലവട്ടം ഞാൻ കേട്ടിട്ടുണ്ട് സൂറത്തുൽ ഹക്ക സൂറത്തുൽ ഹക്ക എന്റെ മനസ്സിന്റെ അകത്തേക്ക് തന്ന ഒരു വലിയ ചലനമുണ്ടല്ലോ എന്റെ ചുണ്ട് വിതുമ്പാൻ എന്റെ കണ്ണുനീരൊഴുകാൻ ആ പാതിരാമന്റെ പാരായണം ഞാൻ കേൾക്കുമായിരുന്നുവെന്ന് ഖുർആാനിനെ കുറിച്ചൊരു മുൻധാരണ ഉണ്ടായിരുന്നു എന്റെ വക പറഞ്ഞതല്ല ഇമാം മഹമ്മദിന്റെ മുസ്നദിലുണ്ട് അല്ലാൻ്റെ ഹബീബ്

رب اجعل هذا البلد أمنا وَاجْنُبْنِي وبني أن نعبد الأصنام رب إنهن أضللن كثيرا من الناس فمن تبعني فإنه مني ومن عصاني ഇരുനൂറ് വയസ്സ് ജീവിച്ച മഹാൻ അള്ളാന്റെ തൗഷീദിലേക്ക് വേണ്ടി ജനങ്ങളെ ക്ഷണിച്ചു വരുത്തിയ കുത്തുബാണ് ഇബ്രാഹിം ഇരുന്നൂറ് വയസ്സിന്റെ പ്രാരംഭം തുടക്കം മുതലേ ദൈവത്താ അങ്ങനെ ചില മഹാന്മാരുണ്ടവർക്ക് എന്നതൊരു ജനനം മുതലേ അവര് ദൈവത്തിലുതലേ അവർ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലാ അവരുടെ ജീവിതത്തിൽ കരാഹത്ത് വരൂല അങ്ങനത്തെ എത്രയെത്രീക്കങ്ങളെ പറഞ്ഞിട്ടുണ്ട് അതുപോലത്തെ ഒരു സുദ്ധീക്കാണ് മഹാനായ ഇബ്രാഹിം എത്തുന്നതിന് മുന്നേ അതിന്റെ അങ്ങനെ നേരത്തെ ജനിക്കുമ്പോൾ തന്നെ പ്രബോധനത്തിന്റെ ദൗത്യം കിട്ടാറുണ്ടവർക്ക് അങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നു പാനം കണ്ടോവർ ഏറും രാജാളി എന്നോവർ നേരത്തെ തന്നെ പ്രബോധനം റമദാനിൽ കുട്ടി പകല് പാല് കുടിച്ചില്ല ഒരു സമൂഹത്തിന്റെ ദിശാബോധം പരിഹാരം പറഞ്ഞു നിലാവ് കണ്ടതിലെ തർക്കത്തിന് പരിഹാരം പറഞ്ഞു അബൂ സാലിഹിന്റെ മകൻ പകല് പാല് പറയാൻ ആഹ്വാനം ചെയ്യുന്നത് അതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം മൂന്ന് കാണാൻ പറഞ്ഞത് രണ്ട് വയസ്സിലായിരുന്നു മഹാനവരകൾ രാജിയായതും നമ്രൂദിന്റെ തീ കുണ്ടാരം അഭിമുഖീകരിക്കേണ്ടി വന്നതും അബുൽ ഇസ്മിന്റു അദ്ദേഹത്തിന്റെ തന്നാൽ രേഖപ്പെടുത്തുന്നു നാൽപ്പത് വയസ്സിന് മുമ്പ് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ വേദനിച്ച മനസ്സ് പിന്നീട് ജീവിതത്തിന്റെ നാനാ തുറകളിലും ഈ വിഗ്രഹ പൂജയും ഈശ്വരവാദത്തിൽ മൗഢ്യമായ വേദനിച്ചുകൊണ്ട് ചെയ്ത ആ ഉദ്ധരിച്ച സങ്കല്പിക്കുന്നതായും ആയത്ത് ഉദ്ധരിച്ചേക്ക് സൂചിപ്പിക്കുന്നത് ഓതി പൂർത്തീകരിക്കാൻ കഴിയാതെ നൂറുകണക്കിന് ആളുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു പ്രകംഭന ഇങ്ങോട്ട് വരണം ആധാരെഴുത്തും ഒപ്പിടലും എന്നെ ഏൽപ്പിക്കായിരുന്നു ഒന്നേ ഞാൻ ചെയ്യൂ ഒന്നിക്ക് ഞാൻ വയനു പറയും സൊലാത്ത് നിങ്ങൾ ചൊല്ലണം മുഹമ്മദ് ആ അങ്ങനെ പോരട്ടെ മുഹമ്മദ് മുസ്തഫ മുസ്തഫ മുഹമ്മദ് മഹാനായ അബ്ദുബിന് പറയാ പിന്നെ അള്ളാല് പിന്നെ ഓതുകയാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദ രണ്ട് പ്രവാചക പ്രധാനമായും ഈ രണ്ട് സമൂഹത്തിന്റെ ചരിത്രത്തെ ഓർത്തെടുക്കുകയാണ് സൂറത്തുൽ മാഇദയിൽ മഹാനായ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സൂറത്തുൽ മാഇദ ിൽ എണ്ണപ്പെട്ട വലിയ

നബി കൂടെ ൂടെ റബ്ബേ നിന്റെ മാർഗ്ഗത്തിലേക്ക് ഞാൻ ക്ഷണിച്ചിട്ട് ഉത്തരം ചെയ്യാത്ത സമൂഹത്തെ പാഠം പഠിപ്പിക്കാൻ നീ അവരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലാഹുവേ അവർക്ക് അവരുടെ ഉടമ നീയാണ് അതിനുള്ള പൂർണ്ണാധികാരം നിനക്കുള്ളതാണ് അല്ലാഹ് അവർ നിന്റെ അടിമകളാ നീ കരുണ കരുണയുള്ളവനല്ലേ അല്ലാഹ് നിന്റെ കാരുണ്യത്തിൽ

തുടങ്ങി അല്ലാ ഉമ്മ ഉമ്മീ അല്ലാമ ഉമ്മത്തീ ഉമ്മേ എന്റെ സമൂഹത്തിനേ കാണേ അല്ലാ പൊട്ടിക്കരയാ

പറഞ്ഞേക്കുകയാണ് ചോദിക്കണേ എന്തിനാ കരയുന്നത് എന്തിനാണെന്ന് കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ ചുബിരിലിനോട് പറയാ എന്റെ ഓർത്ത് ഞാൻ കരഞ്ഞതാ ഈ സമൂഹത്തിനോർത്ത് കരഞ്ഞു എങ്ങോട്ട് തിരിഞ്ഞാലും ഇത് തന്നെയാ പറയാനുള്ളത് ഈ സമൂഹത്തെ ഓർത്ത് എല്ലാവർക്കും അവിടുത്തെ ഒരു പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും ഒരു പ്രതീക്ഷ രാജ്യം പരമോന്നത ശിക്ഷയായി പ്രഖ്യാപിച്ച വലിയ കുറ്റമായ വ്യഭിചാരം പോലും ചെയ്തു വന്ന സ്വഹാബി ഏറ്റു പറയാൻ അവിടുത്തെ മുന്നിൽ വരുന്നതുണ്ടല്ലോ അവിടുത്തെ നീതിയുടെ പ്രതീക്ഷയാണ് ിയ കുടുംബത്തിലെ പെൺകുട്ടി കട്ട വിവരം പറയാൻ തറവാട്ടിലെ തമ്പുരാക്കന്മാർ ഭയന്നിരുന്ന കാലം അല്ലാന്റെ ഹബീബിനോട് ആരാണ് പറയാ അള്ളാന്റെ തറവാട്ടിലെ പെൺകുട്ടി കട്ടോട് അവൾക്ക് വിട്ടുവീഴ്ചയുടെ പഴുതുണ്ടോ പരിശുദ്ധ മദീനയുടെ മെമ്പറിന്റെ പടവുകളിലേക്ക് കയറി നിന്ന് ഉറച്ച ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു കരളിന്റെ ഇമ്പമായ പൊന്നുമോള് ഫാത്തിമ കട്ടാലും കൈ വെട്ടുമെന്ന് പറഞ്ഞ നീതിപീഠത്തിലെ ന്യായാധിപരേ മുഹമ്മദ് മുസ്തഫാഹുഴലാ മുഹമ്മദ് പക്ഷെ കരുണയുടെ കടലായ ഹബീബ് പഴുതുകൾ കാണിച്ചു കൊടുക്കുകയാ മഹാനായ മഹാനായാഹുവൻ മനസ്സിന്റെ നന്മയാബിയുടെ മുന്നിൽ വന്നിട്ട് പറയുകയാണ് رسول सुला बि എന്നെ എന്നെ നന്നാക്കണേ നന്നാക്കണേ രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന പരമോന്നതമായ ശിക്ഷയിലേക്ക് വിധിക്കപ്പെട്ടവരാ കല്ലെറിഞ്ഞു കൊല്ലപ്പെടേണ്ടവരാ പേടിയില്ല കല്ലെറിഞ്ഞ് നന്നാക്കണേ എന്നെ നന്നാക്കണേ എന്റെ ശബ്ദം കേൾക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ ആത്മീയമായ ഒരു നന്നാക്കലിന് വേണ്ടി ഹബീബിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് സാമ്പി ചോദിക്കുന്ന ഈ ചോദ്യത്തിന് ഇസ്തിഹാസ എന്ന് പറയൂലേ ധൈര്യമുണ്ടെങ്കിൽ തിരിച്ചു ചോദിക്കാം ഇതിനെ തിരുത്താ ഭൗതിക മേഖലക്ക് പുറത്തുള്ളത് അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കും കഴിയൂലാ എന്ന് പറയുന്ന മുജാഹിദിന്റെയും സമായും പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ചുണക്കുട്ടിക്ക് എന്റെ ഫോൺ നമ്പർ വിളിച്ച് ചോദിക്കാം വാങ്ങിച്ചു ചോദിക്കാം എന്ന് പറഞ്ഞത് ഏത് പരിധിയിലാ പെടാ അല്ലാന്റെ ഹബീബ് എന്നെ നന്നാക്കണേ എനിക്ക് ഹിതായത്ത് തരണേ എന്റെ പാപം പൊറുക്കാനങ്ങ് പ്രാർത്ഥിക്കണേ എന്നല്ലാതെ തെറ്റല്ല ഹബീബ പൊന്നുമോനെ സ്നേഹത്തിന്റെ കൊടുത്തു അണച്ചു നീതിയിൽ ഒരു സന്തോഷം തന്നെയായിരുന്നു അഞ്ചു പ്രാവശ്യം രക്ഷപ്പെടാനുള്ള പഴുതു കൊടുത്തു അവസാന കല്ലെറിയാൻ തീരുമാനിച്ചത് വിശാലമായ ഹദീസ ഞാൻ വിശദീകരിക്കുന്നില്ല